നടക്കാത്ത കാര്യങ്ങൾ ചെയ്യുന്ന മൈനേ, പാടത്തെ പാവം മൈനേ, നിന്റെ അച്ഛന് വട്ടോ അമ്മയ്ക്ക് ഭ്രാന്തോ. ഓ
എത്ര ഞാൻ വിചാരിച്ച കാര്യം നടക്കും കേട്ടാ. പക്ഷെ നീ വിചാരിച്ച കാര്യമല്ലേ കല്യാണാലോചന, അത് നടക്കാൻ പോണില്ല.
നടക്കോ നോക്കട്ടെ.
ആ നാക്കട്ടെ.
ബികോംകാരി, വെളുത്ത് സുന്ദരി, നൂറ്റി അറുപത്തി മൂന്ന് സെന്റിമീറ്റർ പൊക്കം. ഇവിടെ അടുത്താണെന്ന് തോന്നുന്നു. നമ്പർ കണ്ടിട്ടേ. ഹലോ, ആ ഞാൻ ഇന്ന് രാവിലെ പത്രത്തില്. അതെ അതെ, പേര് ശ്രീകുട്ടൻ, കൃഷി ആണോ? അയ്യോ അല്ല അല്ല അല്ല, ഞാൻ എന്ത് പറഞ്ഞാലും അങ്ങനെ ചിരിച്ചു പോകും, അതുകൊണ്ടാണ്. ആ അതെ അതെ, ഞാൻ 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 ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ ചേച്ചിയെ വിളിക്കാം, ചേച്ചിയെ വിളിക്കാം.
ഭ്രാന്തടാ.
ഒരു സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യണേ. Hello
Hello hello hello hello, ആ പയ്യന്റെ ചേച്ചിയാണേ. ആ ജനിച്ചപ്പോഴേ കൃഷി എന്ന് പറഞ്ഞ് ചിരിച്ചില്ലേ? ആ സോറി കേട്ടോ, അയാളൊരു മാനസിക രോഗിയാണ്. ആ വിളിക്കാതിരിക്കാൻ നോക്കാം. ആ ആ പത്രം നോക്കി ഡെയിലി വിളിയാണ്, അതാണ് ഇപ്പോഴത്തെ ഹോബി.
പിന്നെ അവർക്ക് കൃഷിയൊക്കെ ഉണ്ട്, കൃഷിക്കാരെ ഭയങ്കര ഇഷ്ടമെന്നൊക്കെയാണ് പറഞ്ഞത്.
ആ
ചേച്ചി ഒന്ന് സംസാരിച്ചു നോക്ക്.
ഹലോ ഹലോ ഹലോ, ഒന്നും കേൾക്കണില്ല. ഹലോ, നേരത്തെ വിളിച്ചില്ലേ? പുള്ളിയുടെ സിസ്റ്ററാ. ഏ, ജനിച്ചപ്പോഴേ കൃഷി. അയ്യോ അത് അങ്ങനെയല്ല, ആ അങ്ങനെയല്ല, ചിരിക്കണത് അതവൻ ചിരിക്കൂ. ആ എപ്പോഴും അങ്ങനെയാ. ഏ വട്ടാ വട്ട് നിങ്ങളെ മോക്ക് എന്തിനു പോണോന്ന്?
ഇതാരുടെ ഇത്? വിളിച്ചപ്പോ നല്ല ആൾക്കാരാന്ന് പറഞ്ഞിട്ട് അവര് പറയാ നിനക്ക് വട്ടാന്ന്.
ശ്ശേ
ഏയ് നീ എവിടെ വിളിച്ചത്? ഉളം പറയല.
അളിയാ സത്യം പറ, ഞാൻ അങ്ങോട്ട് പോയപ്പോ അളിയൻ ഫോൺ എടുത്ത് വിളിച്ചാ?
ഞാനാ? എടാ ഇവിടെ റേഞ്ച് കെട്ടാ അവിടെ. അതാ ഇത്രയും സ്ഥലത്ത് റേഞ്ച് ഇല്ല, റേഞ്ച് കെട്ടാ ഇവിടെ ആ നിനക്കെന്താ?
ഈ സ്ഥലത്ത് മാത്രം.
അവര് പറഞ്ഞ കറക്റ്റ് തന്നെ, അവന് ഭ്രാന്തി തന്നെ.
എന്നാലും അത് അങ്ങനെ അല്ലല്ലേ.
വാടാ അവിടുന്ന്.
നമുക്ക് വേറെ വിളിക്കാം.
ഡേയ് സിഗ്നൽ വന്ന്, സിഗ്നൽ വന്നടാ.
ഉം.
ലച്ചു, കേശു, ശിവ, മക്കളെ വാ. മുടിയാ? ഓ മുടിയല്ലല്ലേ, അവനും കൂടെ വേണമായിരുന്നു. വാടാ മക്കളെ, സിഗ്നൽ വന്ന്, സിഗ്നൽ വന്ന്. ഇപ്പൊ നോക്കിയോ, ഗേറ്റ് തനിയെ തുറക്കണ നോക്കിയോ, അച്ഛന്റെ പരീക്ഷണം വിജയിക്കാൻ പോവേണ്. കൈ കടിച്ചോണം.
അവിടെ എങ്ങും ഒന്നുമില്ല balu.
ഞാൻ നോക്കിട്ട് വരട്ടെ.